ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മരുമോൻ നേരത്തെ കാലത്ത് തന്നെ വന്നിട്ടിതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ ആട്ടുംകാട്ടെന്നെ കൊണ്ട് അവിടുന്ന് ഇടിപ്പിച്ചിട്ട് ഇതാ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ആ ആട്ടുംകാട്ടം അതിൽ ഒന്നെടുത്തുങ്ങാണ്ട് ഇന്നതാക്കാൻ ഒന്നെടുത്തുങ്ങാണ്ട് തൊള്ളിക്ക് ഇടുന്നത് പോലെ കാട്ടി തൊള്ളിയിട്ടിട്ടുണ്ടാവും എന്നാണ് തോന്നണത്. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. എനിക്ക് അറപ്പാണ്. എനിക്ക് ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, നായിക്കാട്ടം, പിന്നെ പൂച്ചക്കാട്ടം ഇതൊക്കെ അറപ്പാണ്. ഞാനങ്ങനെ അവരെ തൊടുകയോ പിടിക്കുക ഒന്നും ചെയ്യൂല. ഞാനിനിയിപ്പോൾ എത്രയൊക്കെ ആടുകളെ പോറ്റിയാലും ആട്ടുംകാട്ടമൊന്നും മേത്താക്കിയിട്ടൊന്നും ഞാൻ നടക്കൂല കേട്ടോ. ഇവരിത് ആട്ടുംകാട്ടും നായ്ക്കാട്ടും പൂച്ചക്കാട്ടും എല്ലാ കാട്ടും ചാണവും ഒക്കെ കൈമലാക്കും. കാരണം ഇവർ കൃഷിക്കാരാണല്ലോ. അവർക്ക് ചാണകമൊക്കെ കൈ കൊണ്ട് തൊട്ടിട്ട് ആട്ടുംകാട്ടൊക്കെ കൈ കൊണ്ട് തൊട്ടിട്ടൊക്കെ നല്ല ശീലമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചീത്ത പറയും. ഏതായാലും ആട്ടുംകാട്ടൊക്കെ ആ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ താത്താൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ആടിനൊക്കെ പോറ്റിയാലും ഞാൻ ആട്ടുംകാട്ടൊന്നും കൈമലാക്കൂല കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര അറപ്പാണ്. ആട് നിലവിളിച്ചിട്ടുണ്ട്. ഇതാണ് ആടെ. ഞാൻ വരട്ടോ, എൻ്റെ അടുത്തെത്താ വരട്ടോ. ഞാനാ ഞാനാ അതി കോഴിക്കാട്ട തോനിടണ്ട. കോഴിക്കാട്ടത്തിൻ്റെ ചൊയ ഉണ്ടാവും ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ ഉണ്ടായാൽ. അങ്ങനെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ആട്ടുംകാട്ടും കോഴിക്കാട്ടൊക്കെ ഇട്ടുകൊടുത്ത് ഇതൊക്കെ ഇങ്ങനെ ഇല ഉണ്ടായി വരുന്നുള്ളൂ. അടുത്തതാ താത്താൻ്റെ വീട്ടിൽ ഇതുമെന്ന് ഒരുപാട് കായ് പറിച്ചു കേട്ടോ. ഇതൊരു നല്ല സ്ഥലത്തായില്ല വെച്ചത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ഉണ്ടാവുന്നത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളെ വീട്ടിലെ വളടലൊക്കെ കഴിഞ്ഞിതാ മരുവൻ്റെ വീട്ടിൽ എന്നോട് പറഞ്ഞ് ഇപ്പപ്പാൻ്റെ അടുത്ത് നിന്ന് തന്ന, അതായത് നമ്മളൊരു പാലോത്ത് കുടുംബസംഗമം ഉണ്ടായിരുന്നു തറവാട്ടിൽ. അങ്ങനെ ആ ഒരു കുടുംബസംഗമത്തിന് എല്ലാവർക്കും തെ പിലാവിൻ്റെ തൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പിലാവിൻ്റെ തൈ ഇത്ര വലുപ്പമായി, ഞാൻ അതിനാണ് ആട്ടുംകാട്ട് ഇവിടുന്ന് കൊണ്ടുപോണത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാക്കിൽ തന്നെ വന്നുങ്ങാണ്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി തടമിട്ട് അതിന് നല്ല ആട്ടുംകാട്ടമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിന് പെട്ടെന്ന് തേ അല്ല ചക്ക കായ്ക്കുന്നാണ് പറഞ്ഞത് കേട്ടോ.
അങ്ങനെ നമ്മളെ ഇളച്ചിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി റൂമൊക്കെ മാറ്റിയതിൻ്റെ ശേഷം ഞാനും കുഞ്ഞുട്ടി അവിടുന്ന് പോന്ന്. പിന്നെ കുഞ്ഞുട്ടി ഇന്നലെ പോയിന് കേട്ടോ. പിന്നെ ഇന്നലെ ഇന്നും ഞാൻ പോയിട്ടില്ല. ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ആവുമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അവിടെ ഉമ്മയുണ്ട്, അവളെ അനുജത്തിയുണ്ട്, പിന്നെ മക്കളും ഉണ്ട്. കൂടുതൽ ആൾ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോവാത്തത് കേട്ടോ.
വീട്ടിലിങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ടൊന്ന് പോവാന്ന്. അങ്ങനെ മോളവിടെ അടുത്തേക്ക് തന്നെ കെട്ടിച്ചത് കൊണ്ട് തന്നെ അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പം മക്കളൊക്കെ ഭയങ്കര കോമഡിയാണ്. അങ്ങനെ അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കുഞ്ഞുട്ടി പിന്നെ ഉപ്പാനെയും ഉമ്മാനെയും പെങ്ങളെയും ഒക്കെ ഒരുപോലെ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കും. അങ്ങനെ ഓരോ വിടലും വിട്ട് മലയിൽ പോയ കഥയും പറഞ്ഞ് അങ്ങനെ കുറേ ചിരിച്ചു കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിക്ക് ഒരു ശീലം പോയിച്ച് കഴിഞ്ഞാൽ പിലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, ചെടിയൊക്കെ ഒരു വളം ഇടാനാണ്ട് ഒരുങ്ങി കഴിഞ്ഞാൽ വളം പിന്നെ ഇവിടെ തന്നെ ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ തന്നെ. അങ്ങനെ ഇവിടുന്ന് വാരി കൊണ്ടുപോയിക്കാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതാ ബോസിനെ കണ്ടിട്ടാണ് തോന്നുന്നുണ്ട് നായി നന്നായി കുരക്കുന്നുണ്ട്. നായ്ക്ക് വിശന്നിട്ടാവുമെന്ന് പറഞ്ഞു ഞാൻ. ഇവിടെ ഉപ്പാക്ക് വലിയൊരു വെള്ള നായ, പിന്നെ കുഞ്ഞുട്ടിക്ക് വലിയൊരു കറുത്ത നായ, പിന്നെ മൻസൂറിന് കുറച്ച് പൂച്ച. മൻസൂർ പറഞ്ഞാൽ കുഞ്ഞുട്ടിൻ്റെ അഞ്ചന്, അതിന് കുറച്ച് പൂച്ച. അപ്പോൾ പൂച്ച, നായി, കോഴി ഉമ്മാക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് ഈ പൂച്ചകളൊക്കെ കാണാൻ. ഇവരെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേറെ രസമാണ്. കുഞ്ഞുങ്ങളൊക്കെ ആരോ വന്ന് എൻ്റെ നാത്തൂൻ്റെ മോനെ വന്ന് കൊണ്ടുപോയി.
ഒന്നിലെന്നെ നിർമ്മല.
അല്ല, ആ നിർമ്മല ഇക്കോണ്ട് പെട്ടെന്ന് കൊണ്ടുപോകണ്ടൊക്കെ പോരാ.
ഞാൻ അവനോട് പറഞ്ഞു.
എന്താ നോണ അങ്ങനെ
അതന്നെ രാത്രി കിട്ടുള്ളൂ അടിച്ചാന്. മാരുണ്ടോ അന്നെ കൊണ്ടേ ഇങ്ങോട്ട് കൊടുത്തിട്ട് തരൂ. എന്താ ഇങ്ങോട്ട് പാപ്പ ഏ ഹൈ. അങ്ങനെ അവിടെ ചിരിക്കാനും കളിക്കാനൊക്കെ പോയപ്പോഴും ഇവിടെ രാവിലത്തെ പാത്രം, ഉച്ചക്കത്തെ ചോറ്, കറി ഇതൊന്നും ആവാതെയായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ എനിക്ക് തോന്നി വെണ്ടക്ക കൊണ്ടൊരു എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി ഉണ്ടാക്കണമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടക്ക എടുത്തിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ വെണ്ടക്ക നന്നായി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാനിതാ അതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കട്ടെ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി നന്നായി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ കാണാറുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടക്കയിൽ ഇതാ ഇതുപോലെ മസാല ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ആ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കാം. നന്നായി ഒന്ന് കരിഞ്ഞൊന്നും പോവണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഇനിയൊന്ന് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടോ. ഇതൊരു എളുപ്പമുള്ളൊരു കറിയാണ്. ഞാനിങ്ങനത്തെ എളുപ്പമുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കളെയൊക്കെ ഒന്ന് കണ്ണ് പൊടിയിട്ടു കേട്ടോ. പക്ഷേ എൻ്റെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു ഇവിടെ, അവനക്കും ഇഷ്ടപ്പെട്ട് ഓന് നന്നായി കഴിച്ചു കേട്ടോ. അതിന് അതങ്ങനെ വാടി വരുമ്പോഴേക്കും നമുക്കിതാ ഒരു പാക്കറ്റ് തൈരൊന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു വെണ്ടക്ക കറി എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നത് എന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു പാക്കറ്റ് തൈര് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത്, നമുക്ക് കൂട്ടാനാണെന്നുണ്ടെങ്കിൽ അര പാക്കറ്റ് മതി. ഞാൻ മോളെ വീട്ടിൽ കൂടി കൊടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഒരു പാക്കറ്റ് ആക്കിയത്. അങ്ങനെ വാട്ടി വെച്ച കയ്പ സോറി വെണ്ടക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്പയ്ക്കും വെണ്ടയ്ക്കൊക്കെ മാറും കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ, സോറി ഒന്ന് ക്ഷമിക്കണേ. അങ്ങനെ തന്നെ ഞാൻ ആ വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതവിടെ നിൽക്കട്ടെ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നു, കുറച്ച് മതി കേട്ടോ. കുറച്ച് രണ്ട് പച്ചമുളകും അരിഞ്ഞ് വെച്ചിരുന്നു, അതും അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഈ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങോട്ട് വരാനുണ്ടൊന്ന് മൂപ്പെത്തി അതുവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഗൾഫുകാർക്കും ഇനി വീട്ടിൽ ഉമ്മമാരൊന്നും ഇല്ലെങ്കിൽ കുട്ടികൾക്കും ഇവിടെ ആലിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ അല്ല സോറി പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് നന്നായി ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആ തൈര് ചൂടാക്കി അതൊന്നും വേണ്ട.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടക്കക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ കൺ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.